Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
രാജ്യത്ത് വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന വോട്ട് ചോരിയുടെ കാര്യത്തിൽ കേരളത്തിലും ജാഗ്രത പുലർത്തണമെന്ന് വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് പ്രവർത്തക കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന വോട്ട് ചോരിയുടെ കാര്യത്തിൽ കേരളത്തിലും ജാഗ്രത പുലർത്തണമെന്നും വോട്ട് ഇരട്ടിപ്പും വാർഡ് വിഭജനത്തിലെ വംശീയ വിവേചനവും പരിഹരിക്കണമെന്നും വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ പറഞ്ഞു. ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വോട്ടവകാശം ഇല്ലാതാക്കിയ ബീഹാറിലെ വോട്ട് ചോരിക്കെതിരെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കേരളത്തിൽ സംഘപരിവാറിന് അനുകൂലമായ വാർഡ് വിഭജനവും വോട്ട് വിന്യാസവും ഉണ്ടാകുന്നത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണെന്നും ഇത് സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട് രാജ്യത്ത്. അതിലിപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എലക്ഷൻ ചോരിയാണ്, വോട്ട് ചോർച്ച. അത് ബീഹാറിലെ, അതേപോലെ തന്നെ ആസാമിലെ ഒക്കെ നടന്നു. കേരളത്തിലും അതിന്റെ അലയൊലികൾ ഉണ്ട്, തൃശ്ശൂരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത് സംഭവിക്കും. എല്ലാവരും ഇവിടെ പിന്നെ മറ്റ് പാർട്ടികൾ കൂടി കൂടിയിട്ടായിരിക്കും നടത്തുക. അപ്പൊ അതുകൊണ്ട് അതിൽ നമ്മുടെ എല്ലാ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കണം. ആ വോട്ട് ചോരി ഇന്ന് നമ്മളുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിരിക്കണം. അതിനുവേണ്ടി നമുക്ക് രാഷ്ട്രത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുകൊണ്ടും എല്ലാ ശക്തിയും ഉപയോഗിച്ച് എതിർത്ത് തോൽപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
Panchayat treasurer K P Yusuf master, ward തെരഞ്ഞെടുപ്പ് committee convener M E Shukkur master, ward member Noorjahan Moochikkal എന്നിവർ സംസാരിച്ചു. Aslam Kalladi, A K Yusuf, K P Salih, P Hamsu, V K Shahina, K K Sherifa, A Naseera തുടങ്ങിയവർ നേതൃത്വം നൽകി.